ന്യൂസിനോട് വെളിപ്പെടുത്തിയിരിക്കുന്നു, താനാണ് പി ജെ കുര്യനെ സൂര്യനെല്ലിയിൽ കൊണ്ട് പെൺകുട്ടിയുടെ അടുക്കൽ വിട്ടതെന്ന് ധർമ്മരാജൻ വെളിപ്പെടുത്തിയിരിക്കുകയാണ്.
ആണ് അവിടെ എന്ത് വേണം അതിന്?
സാർ, എന്താണ് പ്രതികരണം?
എന്ത് പ്രതികരിക്കാൻ ഞാനകത്ത്? ഞാൻ എന്താ പ്രതികരിക്കേണ്ടത്?
സാർ, ഇപ്പം വനിതാ സംവരണ ബില്ല് നമ്മുടെ രാജ്യസഭയിൽ
നിങ്ങൾ പറഞ്ഞാൽ അങ്ങനെ പറഞ്ഞേക്കാം, പറഞ്ഞോ. അതൊക്കെ വേറെ പ്രശ്നം കുഞ്ഞ്, അതൊക്കെ എല്ലാവർക്കും അറിയാം. Don't make a big lecture on me. അവന് വെളിപ്പെടുത്താൽ മതി. അത് നോക്കേണ്ട ആൾ നോക്കും.
സാർ, അന്നേരം കുര്യൻ സാർ തന്നെയായിരിക്കുമോ ഡെപ്യൂട്ടി ചെയർമാൻ സ്ഥാനത്ത് വനിതാ ബില്ല് ചർച്ചയ്ക്ക് എത്തുന്ന സഭ?
ഞാൻ നമ്പർ ഇടാ, നമ്പർ ഇങ്ങനെ തരാം. I can give number of the prime minister, can talk to. കുഞ്ഞെ ആദ്യം നീ ചോദിച്ചു, ഞാൻ പറഞ്ഞുതരാം. AK Antony ഇങ്ങനെയൊക്കെ പറഞ്ഞിരിക്കുന്നത് കോൺഗ്രസ്, താങ്കളുടെ അഭിപ്രായം അതൊക്കെ അല്ലേ എന്നെ ചോദിക്കേണ്ടത്. ഇവിടെ നിൽക്കുന്ന ഈ സമയം പോയി, ഇവിടെ നിൽക്കുകയാണ്. ഞാൻ അതൊന്നും പറയേണ്ട കാര്യം. ഇത് ഒരാൾ പറഞ്ഞ് നിങ്ങളിങ്ങനെ അങ്ങനെ ഞങ്ങളൊന്നും പറയാം, നിങ്ങൾക്ക് അറിയാലോ നിങ്ങളുടെ സ്വഭാവം.
സാർ, ഇപ്പം വെളിപ്പെടുത്തൽ നമ്മുടെ ചാനലിൽ വലിയ വാർത്തയായിരിക്കുകയാണ്.
അത് നല്ലതല്ലേ, നിങ്ങൾ നടത്തിക്കൊണ്ടിരുന്നത് നല്ലതോ ചീത്ത ആയിക്കോട്ടെ, നിങ്ങളതൊക്കെ ആഘോഷിച്ചു, എനിക്ക് പരാതിയൊന്നുമില്ല.
ആ സമയത്ത് നമ്മുടെ വനിതാ സംവരണ ബില്ല് ചർച്ചയ്ക്ക് എത്തുമ്പോഴേക്കും
പക്ഷേ ഞാൻ വനിതാ സംവരണ ബില്ല് ഞങ്ങൾ പാർലമെൻറ്റിൽ പാസ്സാക്കി തരാം. Don't worry, nothing will happen to you.
sir, അന്നേരം Party Kurian സാറിനൊപ്പമാണ്, പാർട്ടിയുടെ പൂർണ്ണ പിന്തുണ സാറിനുണ്ട്.
നിങ്ങൾക്ക് എന്താ കുര്യനോട് വ്യക്തിപര വിരോധം
നമുക്കൊരു വിരോധമില്ല സാർ.
ഉണ്ട്? നിങ്ങൾക്ക് എന്തോ വിരോധമുണ്ട്. പണ്ടെന്തോ ഉണ്ടായിട്ട് വല്ല കുഴപ്പമില്ല ഉണ്ടോ?